ഹായ് ഗൈസ്, നമസ്കാരം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു Multi-Function Car Jump Starter കേട്ടോ. അതിൽ നമുക്ക് നമ്മുടെ വണ്ടി സ്റ്റാർട്ടാക്കാൻ, വണ്ടി ഇപ്പോൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി ഒരു പതിനൊന്ന് അല്ലെങ്കിൽ ഒരു പത്ത് സംതിങ് ഒക്കെ ആയി തന്നെ വണ്ടി സ്റ്റാർട്ടാവില്ല. അപ്പോൾ ഇതുപോലൊരു സ്റ്റാർട്ടർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, വണ്ടി സ്റ്റാർട്ടാക്കി നിങ്ങൾക്ക് പോവാം. നിങ്ങൾ ഗ്യാരേജിൽ പോയിട്ട് ചെക്ക് ചെയ്യാം, എന്താണ് ബാറ്ററിയുടെ പ്രശ്നമാണോ ഡൈനാമിൻ്റെ പ്രശ്നമാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് അത് ഉപകരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരാളെ വിളിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ കൂട്ടുകാരെ വിളിച്ചു വരുത്തണം, അല്ലാന്നുണ്ടെങ്കിൽ കേബിൾ സംഘടിപ്പിച്ച് സ്റ്റാർട്ടാക്കണം. അതൊക്കെ ഒരു ചടങ്ങാണ്. ഇതുപോലൊരു Multi-Function Car Jump Starter നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് വഴി നിൽക്കില്ല, നിങ്ങൾക്ക് ആരെയും ആ സമയത്ത് വിളിച്ച് വരുത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് പോകുന്ന കാര്യമുള്ളൂ കേട്ടോ. ഇതുപോലെ കാർ എമർജൻസി ജമ്പ് സ്റ്റാർട്ടാണ് ഇതിൻ്റെ പേരുണ്ട്. പിന്നെ ബാറ്ററിയുടെ കാര്യം കാണിക്കുന്നുണ്ട്, പിന്നെ എമർജൻസി ലൈറ്റ് ഉണ്ട് ഇതിൽ, പിന്നെ എസ് ഒ എസ് പറഞ്ഞിട്ട് എന്തൊരു ഫംഗ്ഷനും ഉണ്ട് ഇതുകൊണ്ട്. പിന്നെ ഇതിൽ കാര്യങ്ങളെ ഫംഗ്ഷനൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. എന്താ ബാറ്ററിയുടെ ഇതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. എന്താ പിന്നെ ലോങ് സൈക്കിൾ ലൈഫ് ഉണ്ട്. പിന്നെ എന്തൊരു സ്മാർട്ട് I C എന്തിട്ടുണ്ട് തോന്നുന്നു. പിന്നെ സിക്സ് പോയിൻറ്റ് സീറോ എല്ല് എന്തോ കാണിക്കുന്നുണ്ട്. പിന്നെ യു എസ് ബി ചാർജറാണ്, എമർജൻസി ലൈറ്റ് ഉണ്ട്, ബി എം എസ് ഉണ്ട്, ഓട്ടോ ഫൈൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇതൊരു ബോക്സ്, ഇങ്ങനത്തെ ഒരു ബോക്സാണ് വരിക. അപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങളുടെ വണ്ടിയിൽ എപ്പോഴും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വഴിയിൽ സ്വീപ്പാവില്ല, വണ്ടി വണ്ടി സ്റ്റോപ്പായിട്ട് വണ്ടി നിൽക്കേണ്ട ഗതികേട് വരില്ല. കാരണം മറ്റുള്ളവരെ കാത്തു നിൽക്കാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ വണ്ടി എടുക്കണ നേരത്തെ സ്റ്റാർട്ടാവണില്ല എന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് അന്ന് ജോലിക്ക് പോകാൻ പറ്റാതെ വരാറുണ്ട്. ബാറ്ററി വാങ്ങി വെക്കുമ്പത്തേനും ഡ്യൂട്ടി ടൈമൊക്കെ മാറും. അതുകൊണ്ട് പിന്നെ അന്നത്തെ ദിവസം ലീവ് എടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇതുപോലൊരു സിസ്റ്റം കയ്യിലുണ്ടെങ്കിൽ ആ സമയം വേസ്റ്റ് ആവില്ല. ഉടൻ തന്നെ ഈ സാധനം കണക്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പോകാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം അതിൻ്റെ ഉള്ളിൽ എങ്ങനെ സംഭവങ്ങളൊക്കെ. തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മുടെ അതിൻ്റെ ഡിവൈസ് എടുത്ത് നോക്കി. ഡിവൈസ് വന്നിട്ട് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വെയിറ്റൊക്കെ ഉണ്ട്. മൂന്ന് എൽ ഇ ഡി ലൈറ്റുകൾ കാണിക്കുന്നുണ്ട് അതിൽ. പിന്നെ നമ്മുടെ ഡയറക്ഷൻ കാണിക്കുന്ന നോർത്തും സൗത്തൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ട് യു എസ് ബി പോർട്ടുണ്ട്.
പിന്നെ യാമറിൻ്റെ ഫങ്ഷൻ നടക്കുമോ അറിയില്ല, എന്തെങ്കിലും അമർ അടിക്കാൻ പറ്റിയ വേണ്ടിയിട്ടാണോ അത് കൊടുത്തിരിക്കണമെന്ന് അറിയില്ല ഈ ടൈപ്പ്. പിന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ കാറിൻ്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വയർ കണക്ട് ചെയ്യേണ്ടത്. പിന്നെ ഇതാണ് ചാർജിങ് വരുന്ന പോർട്ട് കണ്ടോ. അപ്പോൾ നമ്മളിത് ഇതാണ് അതിൻ്റെ കേബിൾ വരുന്നത്. കണ്ടോ, ഈ കേബിള് ഈ പോർട്ടിൽ കണക്ട് ചെയ്യാം. ഇതിൽ കണക്ട് ചെയ്തിട്ട് ഈ വയർ ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവും പോസിറ്റീവും കിട്ടും കണ്ടോ. ഈ നെഗറ്റീവും പോസിറ്റീവും നിങ്ങളുടെ വണ്ടിയുടെ ടെർമിനലിൽ കണക്ട് ചെയ്യാം. അതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരാളെ വേറൊരാൾ പിടിക്കാനൊന്നും വേണ്ട. നിങ്ങൾ തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ആദ്യം കണക്ട് ചെയ്ത് വെക്കുക. കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നിട്ട് പോയി സ്റ്റാർട്ട് ചെയ്യാം. അതിന് ശേഷം സ്റ്റാർട്ടായതിന് ശേഷം ഇത് ഊരിയെടുത്ത് ബോണറ്റ് അടച്ച് നിങ്ങൾക്ക് യാത്ര തുടരാം, ഓഫീസിൽ പോവാം, എല്ലാം ചെയ്യാം. അതിൻ്റെ കേബിൾ ഇതാ വരുന്നത് കേട്ടോ, ചാർജ് ചെയ്യുന്ന കേബിൾ യു എസ് ബി കേബിളാണ്. അപ്പോൾ നമ്മുടെ മൊബൈൽ ചാർജർ വെച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഫങ്ഷനാണ്. അപ്പോൾ കൂടുതൽ വണ്ടിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരെണ്ണം വാങ്ങി വെച്ചാൽ നല്ലതാണ്. ഓരോരുത്തർ ഓരോരുത്തർ വാങ്ങി വെച്ചാലും ആവശ്യമാണ്. എന്നാലും ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും ഇത്രയും പൈസ ചിലവാക്കണ്ടേ വെച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരോടല്ല പറഞ്ഞത്. നിങ്ങളിപ്പോൾ രണ്ട് വണ്ടി മൂന്ന് വണ്ടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വണ്ടി വഴിയിൽ നിൽക്കുമെന്ന് തോന്നിയാൽ ഇതുപോലൊരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ വണ്ടി വഴി നിൽക്കില്ല, നിങ്ങളുടെ യാത്രകൾ തുടരും. ഓക്കെ, അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതെവിടെ കാണുന്ന വെച്ചെങ്കിൽ നിങ്ങൾ വാങ്ങിക്കൊള്ളണം കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. കാറുമായി വാഹനമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റംസാണ്. ഓക്കെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, മടിക്കരുത്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks.